നിങ്ങളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ ഇതേപോലെ പഴുത്ത പഴക്കൊല? ഞാൻ നിങ്ങൾക്കൊരു സൂത്രം പറഞ്ഞുതരട്ടെ. നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് നല്ല നാടൻ പഴം കിട്ടൂലേ? അപ്പോൾ എന്ത് ചെയ്യാമെന്നറിയോ? പ്രത്യേകിച്ച് മൈസൂർ പഴമെല്ലാം ആകുമ്പോൾ പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം അത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പഴുത്തങ്ങനെ നലിഞ്ഞ പോലെ ആയിപ്പോവുമല്ലോ. അപ്പോൾ അത് തിന്നാൻ പിള്ളേർക്കൊന്നും ഇഷ്ടപ്പെടില്ല, തിന്നാലൊട്ട് തീരുമില്ല. അപ്പം ഞാനെന്താ ചെയ്യലെന്നറിയോ? ഇപ്പം പഴം കിട്ടിയാൽ ഇതേപോലെ പഴം ഒരു ആ പഴുത്ത ആ സമയത്ത് തന്നെ എടുക്കും, നന്ന പഴുക്കുന്നതിന് മുമ്പ്. എന്നിട്ട് ഇതേപോലെ തൊലി കളഞ്ഞിട്ട് അതെല്ലാം കൂടി ഒരു ബോക്സിലാക്കിയിട്ട് വെക്കും. ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ കൊണ്ടുവെക്കും. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള ടൈം ഒന്നോ രണ്ടോ പഴം എടുക്കുകയും ചെയ്യാം. അപ്പോൾ പാൽ അല്ലെങ്കിൽ നമുക്ക് ജ്യൂസ് അടിക്കാൻ കട്ടപ്പാൽ കിട്ടണ്ടേ? അപ്പോൾ ഇതാകുമ്പോൾ കട്ടപ്പാലിൻ്റെ ആവശ്യമില്ല. നമുക്ക് സാധാരണ നോർമൽ പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ല കട്ടയായില്ലേ, അപ്പോൾ നല്ല ഷേക്ക് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ പഞ്ചസാരയെല്ലാം ഇട്ടിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതാകുമ്പോൾ പഴം വേസ്റ്റ് ആവും ചെയ്യൂല, നമ്മളെ സമയത്തിനനുസരിച്ച് നമുക്ക് എടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ചെയ്ത് നോക്കട്ടെ, അതിന് പഴം കളയണ്ട. പിന്നെ നോമ്പല്ലല്ലേ വരുന്നത്. അപ്പോൾ ഇതേപോലെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും കേടാകാണ്ടിരുന്നോളും. അപ്പോൾ നിങ്ങൾ ഈ സൂത്രം ആരും പരീക്ഷിക്കാത്ത ആളെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കേ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബർ ചെയ്ത് എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ.